പണ്ടൊക്കെ പുളിച്ചാറ് നല്ല രസമുണ്ട്, ഇപ്പൊ ഇത് കാണാൻ പാക്കറ്റ് രസമുള്ളൂ, തിന്നാൻ രസമില്ല. മുട്ടായി കേക്കായി പോയോ അവിടുന്ന്? മുട്ടായി എന്നാ അത് വേണ്ട സാധനങ്ങള്.
ഇതിന് പച്ചോളം ഇഞ്ചിയോടെ മനസ്സാ, അത് പോയി വാങ്ങിക്കൊണ്ടേ.
ഇജ്ജ് പച്ചോളും ചിന്നോട് പറഞ്ഞാ
ഞാൻ കാര്യമായിട്ട് പറഞ്ഞ ഇഞ്ചി പച്ചമുളക്.
ഇച്ചിത് എല്ലാം കൂടി ഇങ്ങോട്ട് പറഞ്ഞ ഞാൻ എങ്ങനെ ഇത് ഓർത്തു വെക്കല്? ഇച്ചു വെച്ച് കഴിഞ്ഞു പീടി പോകാൻ. ഇച്ചു ഒരു കാര്യം ചേച്ചി, അവിടെ ചീരാമുളക് ഒന്ന് നാല് ചീരാമുളക് കുറച്ച് കാണാൻ അവിടെ ഉണ്ടാക്കിക്കോ.
അല്ലെങ്കിൽ എന്നാ നിങ്ങൾ പറഞ്ഞ സാധനം മുഴുവൻ കൊണ്ടുവരില്ലേ? ഉള്ളതുകൊണ്ട് കുത്തി കളിക്കേണ്ടി തരും, പിന്നെ തിന്നാൻ നേരെ എളിച്ചാട്ടി വരരുത്.
ഇച്ചൊന്ന് പൊയ്ക്കാൻ ഇവിടുന്ന്. അന്ന ഞാനാ കെട്ടിയത്, ഇജ്ജ് ഇന്നല്ലേ കെട്ടിയത്. ഇജ്ജ് പറഞ്ഞ പണിയെടുത്ത മതി, പോയി ഇവിടുന്ന്. ആ ഇന്നെ പഠിപ്പിക്കാൻ വരാം.
അല്ല കുട്ടിമോളെ, നിങ്ങൾ പണ്ടത്തെ മാതിരി ഇപ്പോഴും ഓനെ കൊണ്ട് സാധനം കൊണ്ടിരിപ്പിക്കല. കാലം മാറിയതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ല.
അപ്പൊ എന്റെ പെരയില് സാധനം ഒന്നും കൊണ്ടുവരില്ല.
വീട്ടു സാധനങ്ങളൊക്കെ ഒരുമിച്ച് കിട്ടുന്ന സ്ഥലം ഉണ്ടാകുമ്പോ അവിടെ പോയിക്കാണ്ട് വാങ്ങിയാ പോരെ? ഓന്റെ വേക്കിൽ ഇങ്ങനെ നടക്കണം നിങ്ങള്.
അതിന് നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ടോ?
ആ, നിങ്ങൾ അറിഞ്ഞിട്ടില്ല.
എന്നാ ഞമ്മള് പോയി കുറച്ച് സാധനം വാങ്ങിയല്ലേ?
എന്നാ മാറ്റിക്കോളി, എനിക്കും കുറച്ച് സാധനം വാങ്ങാണ്ട് നമുക്ക് രണ്ടാക്കും കൂടി പോവന്നാല്.
എന്നാ ഞാൻ അതൊന്ന് കൊണ്ടായിക്കട്ടെ, മാറ്റട്ടെ.
ആ ആ.
നിങ്ങളിങ്ങനെ ഇവിടെ കുത്തർന്നോളി, പെരേക്കുള്ള സാധനം ഞങ്ങൾ വാങ്ങിക്കൊണ്ടു.
എനിക്കുണ്ട് ഒരു സാധനം വാങ്ങാൻ. എനിക്കുണ്ട്.
എന്നാ പിന്നെ നിങ്ങളെ ഒരു കൊടിയും പിടിച്ചാൽ സിന്ദാബാദ് വിളിച്ചു പോയിക്കോളി.
വണ്ടിന്റെ ചാവി ഞാൻ എടുത്തിക്കണട്ടോ.
ആ നിങ്ങളാണ് ഉണ്ടാക്കി കൂടി. ആ പഠിച്ചോനെ, എന്റെ വണ്ടി.
അല്ല, നിങ്ങളല്ലേ പോരുന്നില്ല അറിഞ്ഞീനി, പിന്നെ എന്തിനാ ഇവിടെ നിക്കണേ?
എനിക്ക് വലുത് അതിന്റെ തക്കാളിയും പച്ചവളവും ബിജു അല്ല, എനിക്ക് എന്റെ വണ്ടിന്റെ ഗിയർ ബോക്സും ക്ലച്ചുമാണ് വലുത്. വണ്ടി ഞാൻ ഓടിച്ചോളാം. ആ നിങ്ങള് യാറേക്കാണ് വന്നേല്ലേ? ഇവിടെ നാല് ലക്ഷം സമ്മാനം കൊടുക്കുന്നുണ്ട്, അത് കിട്ടാൻ വേണ്ടിട്ട് വന്നതേക്കാരല്ലേ?
പണ്ട് നമ്മള് ദുബായിലൊക്കെ പോയിന കാലത്ത് ഇങ്ങനെ ഇനി വാങ്ങിന സാധനങ്ങളൊക്കെ.
ഏ ഇപ്പൊ ദുബായില് മാത്രല്ല, ഇപ്പൊ നമ്മളെ നാട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
നല്ല തിരക്കാണ്, വേഗം വരി.
എന്താ പഠിച്ചോനെ, ഒരു നൂറ് പച്ചമുളക് മറന്നതാണ് ഇപ്പൊ പ്രശ്നം. ഭരണം മാറി പട്ടാള ഭരണമായി. ഇവിടെ തള്ളേ ഇതെത്താണേ?
ഇവിടെ ജ്യൂസ്, ഇത് കല്ലുമ്മക്കായുണ്ട്, ജ്യൂസുണ്ട്, ഷേക്ക്, ഫലൂദ, തലശ്ശേരി കറികൾ.
അതെ, നമ്മളെ ഫാമിലി അതിൻ്റെ ഉള്ളിൽ കയറിക്കണേ. ആറ്റിങ്ങൾ ഇറങ്ങണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പല ജാതി സാധനം ഉള്ളതല്ലേ. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എന്തായാലും എടുക്കും. ഇജ്ജ് ഒരു ഫലൂട അടിക്ക, ഞാൻ ഇവിടെ കുത്തറ തിന്നട്ടെ.
Okay, ready.
ആ അടിപൊളി. ഇനി ഒരു മണിക്കൂർ ഇവിടുന്ന് കളയണം. അപ്പൊ ഞാൻ ഇവിടെ കുത്തറ തിന്നോളാട്ടാ. രണ്ട് ഫലൂട കുടിച്ചോളിട്ടാ, പൊളി സാധനമാണേ. വല്ലാത്ത ജാതി ഇതൊരു ചുവന്ന ഗുരു. മുത്തോളീസേ, ഫലൂട കഴിച്ചാണ് ഞാൻ നേരെ ഇങ്ങേപ്പുറത്തേക്ക് കയറി. അവിടെ ഹോട്ട് വിങ്സ്, നമ്മളെ ബർഗർ, അതേപോലെ സാൻഡ്വിച്ച്, ബ്രോസ്റ്റ് ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അറ്റിങ്ങളെ പർച്ചേസ് കഴിയണമെങ്കിൽ ഇനിയും കഴിയും ഒന്നര മണിക്കൂർ. നമ്മളിവിടെ തൊള്ളി കാട്ടി നിന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇവിടെ സ്പെഷ്യൽ ഓഫർ ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഫുൾ മീറ്റ് റാപ്പും അതേപോലെ ബ്രോസ്റ്റ് എട്ട് പീസും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യയുള്ളൂ. വേണമെങ്കിൽ കഴിച്ചോളിട്ടോ, വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പൊളി വൈബാണ്. പിന്നെ തുണിസാ ഇത് ഐറ്റങ്ങളൊക്കെ അത് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടനം സംബന്ധിച്ച് ഛേ ഉദ്ഘാടനത്തിന് ശേഷം അഞ്ച് ദിവസം ഓഫർ ഉണ്ടായിരുന്നു ഇവിടെ. ഏഹ് പിന്നെ ഒരുപാട് ആളുകൾ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി നല്ല തിരക്ക്, അടിപൊളിയായിരുന്നു. ഇപ്പോഴും തിരക്ക് കുറവൊന്നുമില്ല, തിരക്കല്ലുണ്ട്. ഞാൻ ഈ മൂലക്കിൽ വന്ന് ആരും ഇല്ലാത്തടത്ത് നിന്ന് വീഡിയോ എടുക്കണേ. അപ്പം പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന അതായത് നാളെ മുതൽ ഇരുപത്തൊമ്പതാം തീയതി മുതൽ മൂന്നാം തീയതി വരെ ഇവിടെ വീണ്ടും ഓഫർ ഉണ്ട്. ഒരുവിധം എല്ലാ സാധനങ്ങൾക്കും ഒരുപാട് ഓഫർ ഇടുന്നുണ്ട്. ന്യൂ ഇയർ ഓഫറാണ്, വെറും നാല് ദിവസമുള്ളൂ കേട്ടോ. ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ മൂന്നാം തീയതി വരെ നാല് ദിവസത്തേക്ക് ന്യൂ ഇയർ ഓഫർ യാറയിലിടുന്നുണ്ട്. വേണ്ട സാധനങ്ങളൊക്കെ വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കോളി. ഇനി നമ്മൾ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് ആരും പറയരുത് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ ഫ്ലോറാണ് കേട്ടാ. ഈ താഴെ ഇവിടെ complete vegetable and food items കാര്യങ്ങളാണ് ഈ സെക്ഷൻ മൊത്തം. അതേപോലെ അപ്പുറത്ത് ഫാൻസി ആൻഡ് വീട്ടിലേക്ക് വേണ്ട മറ്റ് കോസ്മെറ്റിക് ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. അതേപോലെ നേരെ അത് ഒറ്റ ഫ്ലോറാണ്. ഇതിലിങ്ങനെ ചെറുതായിട്ട് ഇങ്ങോട്ട് മേലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഫ്ലോറിൽ ഇവിടെയാണ് കംപ്ലീറ്റ് നമ്മളെ ഹോം അപ്ലയൻസ് മൊത്തത്തിൽ ഇവിടെയാണ് കിടക്കുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഈ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, കയ്യിൽ സ്പൂണ് മറ്റു കാര്യങ്ങൾ അങ്ങനെ മൊത്തം സാധനം നിരത്തി വെച്ചിരിക്കുകയാണ്. ഒരുപാട് സെക്ഷൻ, ഒരുപാട് ലോങ് ദൂരത്ത് നമുക്കൊരു വീഡിയോയിലെല്ലാം കൂടി ഉൾപ്പിക്ക ഉൾക്കൊള്ളിക്കാൻ പറ്റൂല, അതുകൊണ്ട് അതിന് പരിമിതി ഉണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്. ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എല്ലാ സാധനവും, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ കംപ്ലീറ്റ് സാധനവും ഇതിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. വീട്ടു സാധനം എന്ന് പറയുമ്പോൾ ഈ കുക്കർ, ചട്ടി, പാത്രം ഇത് മാത്രമല്ല കേട്ടോ. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആണുങ്ങൾ ഉപയോഗിക്കുന്ന പല പല ജാതി സാധനങ്ങളുണ്ട്. മിക്സി ഉണ്ട്, ഓവനുകളുണ്ട്. അതേപോലെ അതാ ഇങ്ങോട്ട് ഇങ്ങേപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ പെഡൽ ഫാനുകൾ, ഏഹ് അതേപോലെ ഗ്യാസ് സ്റ്റൗ, അതേപോലെ നമ്മളുടെ കറണ്ടിനുള്ള അടുപ്പ്, ഏഹ് ഈസി കുക്കർ, അങ്ങനെ ഒരുവിധം എന്തൊക്കെ വേണോ ആ സാധനങ്ങൾ കംപ്ലീറ്റ് ഉണ്ട്. ചവിട്ടി ചവിട്ടികളുടെയൊക്കെ ഒരു ശേഖരണം തന്നെ ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ആ ഇവിടെ വന്ന് നോക്കണം എന്നാലേ മനസ്സിലാവുള്ളൂ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൊള്ളിക്കണേന്നൊരു പരിധിയുണ്ട്, എല്ലാം ഇതിൻ്റെ ഉള്ളിൽ കൊള്ളിക്കാനൊന്നും കഴിയൂല. ഒരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് സാധനങ്ങളുണ്ട്, ഇഷ്ടം പോലെ സ്പേസും ഉണ്ട്. ഈ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ തിന്നാനുള്ളതും തിന്നാനുള്ള ഉണ്ടാക്കാനുള്ള സാധനങ്ങളുടെ ഒരു സെക്ഷൻസാണ് മൊത്തം കംപ്ലീറ്റ്. ഈ ഒരു സെക്ഷനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികളെ കളിപ്പിക്കാനും ഏഹ് അതേപോലെ തന്നെ കുളിപ്പിക്കാനും വേണ്ട എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഏഹ് ടോയ്സുകളുടെ ഒരു ലോകമാണ്. പിന്നെ ഇവിടെ ബനുണ്ട്, ഇവനെ വേണമെങ്കിൽ ബനും വാങ്ങാം. അതേപോലെ ഇവനുണ്ട്, ഇവനെ വേണമെങ്കിൽ ഇവനും വാങ്ങാം. പിന്നെ ചെരുപ്പ്, ചെരുപ്പൊക്കെ നല്ല അടിപൊളി ചെരുപ്പില്ലേ?
മാറ മുത്തുമനുഷ്യ.
ആ ഷൂ ഷൂ ആണെങ്കിൽ ഷൂ ഉണ്ട്, ചെരുപ്പ് ആണെങ്കിൽ ചെരുപ്പ്, പിന്നെ എന്താണ് പമ്പേഴ്സ്, അത് ഇത് എന്തൊക്കെ വേണോ ആ സാധനം കംപ്ലീറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ഹൈപ്പർ മാർക്കറ്റിൽ എന്തൊക്കെ ഉണ്ടാവും അതൊക്കെ ഉണ്ട്. ഏ ഈ ഒരു സെക്ഷന് നോക്കണ്ടില്ലേ. പിന്നെ അതാ സൗന്ദര്യം കൂട്ടുന്ന സെന്ററാണിത് അല്ലേ ചേച്ചിയെ? ഇത് സൗന്ദര്യം കൂട്ടുന്ന സ്ഥലമല്ലേ? അതാ എല്ലാ സാധനങ്ങളുണ്ട്. കോസ്മെറ്റിക്സ്, ഏഹ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, ലേഡീസ് ഉപയോഗിക്കുന്ന എല്ലാ സംഗതികളും ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ നിരത്തിങ്ങ വെച്ചേക്കുന്നത്. ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ട് ഇത് തിന്നാനുള്ള സെക്ഷൻസ്, ഏഹ് ലൈസ്, അതേപോലെ ബിസ്ക്കറ്റുകൾ, അതുപോലെ നട്ട്സ്, ചോക്ലേറ്റ്സ്. ഇത് കണ്ടില്ലേ, ഫുള്ള് ചോക്ലേറ്റ്സ് ആണ്. പിന്നെ അത് എല്ലാ തരം നട്ട്സുകളുണ്ട്, പല തരം നട്ട്സുകൾ. ഇതാ ഡേറ്റ്സ്. ഏഹ് ഇപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ബേക്കറി ഐറ്റംസ് കാര്യങ്ങൾ. ഏഹ് അതേപോലെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ വെജിറ്റബിൾ. ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് ഫ്രോസൺ വെജിറ്റബിൾ ആണ്. ഏഹ് ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഈ സെക്ഷൻ മൊത്തം കേട്ടാ ഒരുപാടുണ്ട്. എല്ലാ തരം സാധനം ഇവിടെ കിട്ടും. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറിനോട് തന്നെ ഇങ്ങനെ ഒരു കൗണ്ടർ ഉണ്ട് കേട്ടോ, ഫോണിൻ്റെ കൗണ്ടർ. എടാ സെക്കൻഡ് ഹാൻഡ് ഫോണും ഫ്രഷ് ഫോണൊക്കെ ഉണ്ടാ? എല്ലാം ഉണ്ട്. ആ ഫോണൊക്കെ വേണമെങ്കിൽ ഇത് സെക്കൻഡ് ഫോണുകളുണ്ട്, ഫ്രഷ് ഫോണുകളുണ്ട്. അടവിനും കിട്ടൂലേ? അടവിനും കിട്ടും. അത് വേണമെങ്കിൽ അത് വന്ന് തപ്പിക്കോളി കേട്ടോ. ആക്സസറീസ് അതും ഉണ്ട്. നമ്മളെ ടീംസ് ഇതാ സാധനങ്ങളൊക്കെ വാരി നടക്കണ കേട്ടോ. ചെരുപ്പുണ്ട്, ബാഗ് ഉണ്ട്, ഇത് കൊട്ടൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെയോ സാധനങ്ങളുണ്ട് വാരി നടക്കണത് അവിടെ. ഇതാ അനിയനാട്ടോ. അത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ മുന്നേ. ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എൻ്റെ പെരയിൽ. വീഡിയോയിലൊന്നും വരൂല, ഭയങ്കര മടിയാ. ഇവിടെ ഇങ്ങനെ ഒരു കൗണ്ടർ ഉണ്ട് കേട്ടോ, അത്തറ്. ഏഹ് ഊത് ഗാലറി എന്ന് പറഞ്ഞിട്ട് ഊതും അത്തറൊക്കെ വെച്ചിട്ടുള്ള ഒരു കൗണ്ടർ. അങ്ങനത്തെ സാധനങ്ങൾ വേണമെങ്കിൽ അത് വാങ്ങാം. ഇവിടെ തന്നെ നമ്മളെ ടീംസ് മൊത്തം സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള സംഗതികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മിലൂസ, ഇജ്ജ് ഈ വണ്ടി കുത്തിർന്ന് പോവാൻ അങ്ങോട്ട് പോന്നേ? ഏ സാധനം വാങ്ങി നടക്കണേ ഇവിടെ. അതാ പച്ചക്കറി വാങ്ങണത് അവിടെ. പൂച്ച ബേ നോക്കേ, ബില്ലൊക്കെ കണ്ട് വന്നപ്പോഴുള്ള അവസ്ഥയാണ് ഇത് കണ്ടില്ലേ? കവറ് മാത്രം, രണ്ട് കുപ്പിയുണ്ട്. ബില്ലെത്ര? ആറായിരം റുപ്യ. ജാതിയാളെ ഒരു നൂറ് പച്ചമുളക് മറന്നീനപ്പോ ഈ പണിക്ക് നമുക്ക് കിട്ടിയേ. പാടിച്ച റബ്ബേ. മുത്തോണീസ, ഒരു നൂറ് ഗ്രാം പച്ചമുളക് മറന്നു പോയിനാണ് ഈ ഇത്രയും വലിയ ബില്ല് നമുക്ക് കിട്ടിയത്. പിന്നെ ആകെയുള്ളൊരു പ്രതീക്ഷ എന്താ അറിയോ, ഇതെങ്ങനെ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ ഈ കാർഡിന് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ പോയിന്റ് കയറും, അതേപോലെ നമുക്ക് സ്പെഷ്യൽ ഓഫറും കിട്ടും. പിന്നുള്ളൊരു പ്രതീക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തിരുപത് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. നാല് ലക്ഷം രൂപ വരെ സമ്മാനമുണ്ട്. ഒന്നാം സമ്മാനം ഒരു ലക്ഷമാണ്. ഈ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കണക്കാ. ഇതാ ഈ ബോക്സിലാട്ടാ നമ്മളെ സമ്മാനം അടിക്കാനുള്ള സാധനം ഇടേണ്ടത്. ഇതാ കൊണ്ടുവന്ന് ഇടുന്നത് അതെല്ലാം കൂടി. പിന്നെ ഈ യാറിൻ്റെ ഓഫറുകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയച്ചാൽ മതിട്ടാ. അപ്പം ഈ ഇവിടെ വരുന്ന ഇവിടുത്തെ എല്ലാ ഓഫറുകളും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവർ വാട്സപ്പിൽ നിങ്ങളെ ഇൻഫോം ചെയ്യും. അല്ല എത്താപ്പ നിങ്ങൾ ഒരു ഭാരത് ബെൻസ് വിളിച്ചോളി ഇതെല്ലാം കൂടി കൊണ്ടുപോകാനേ, നമ്മളെ വണ്ടിയിലേ കൊള്ളൂലത്. അപ്പൊ തുണിസേ, നമുക്ക് പിന്നെ വേറെ പ്രത്യേകത ഉണ്ട്. വൗച്ചർ, എന്ത് ഗിഫ്റ്റ് വൗച്ചർ, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഫ്രീ കൊടുക്കാൻ പോവാ. പോയിക്കാണ്ട് എന്താ വെച്ചാൽ പർച്ചേസ് ചെയ്തോളിട്ടാ. ഓക്കെ, രണ്ടെണ്ണം ഉണ്ട്, അഞ്ഞൂറ് റുപ്യേൻ്റെ രണ്ടെണ്ണം ഉണ്ട്. നിങ്ങൾക്കില്ല, അതാ നിങ്ങൾ എന്താ വെച്ചാൽ പോയി പർച്ചേസ് ചെയ്തോളി. നിങ്ങൾക്ക് ഇതാ വാങ്ങിക്കോ. ഇതൊക്കെ നമ്മളെ വകയാണ്, നമ്മളിങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നതാ. ഏഹ് നിങ്ങളേതാ? നിങ്ങൾ രണ്ടാളൊന്നാ? ആ ഓക്കെ. അപ്പൊ ഇതില് വേറെ പ്രശ്നം, ഇത് നിങ്ങളെ മറ്റാളെ പേര് മഹബൂബോ?
മഹ്മൂദ്.
മഹമ്മൂദ്. നമ്മൾ മുത്തുണി മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു യാറണ്ട. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഈ വീഡിയോ കമന്റ് അടിച്ച് ഷെയർ ചെയ്യുന്നതിൽ തിരഞ്ഞെടുക്കുന്ന അഞ്ച് കമന്റർക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ തരും പറഞ്ഞു. അതാണ് സംഭവം. അപ്പൊ ഇവരാണ് അഞ്ച് പേര്. ഇവര് യാതൊരു മഹമ്മൂദിനാണ് അടിച്ചത്.
മഹ്മൂദിന്റെ പകരം വന്ന ആളാണ്.
ആള് പകരം വന്നാണ് അഞ്ചാളായിട്ട് വന്നിരിക്കണം. എല്ലാവർക്കും കിട്ടും എന്ന് വിചാരിച്ചിട്ട് അത് കിട്ടൂല, ഒന്നേ കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞേ?
ജംഷീർ കൂമണ്ണ.
ആ ജംഷീർ കൂമണ്ണ മൂപ്പർക്ക് ഒന്ന് കിട്ടിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇവിടുന്ന് തന്നെ പരപ്പനങ്ങാടി.
ഉഷാദ് പരപ്പനങ്ങാടി.
ഓക്കെ, നിങ്ങൾ അതിനാളല്ലേ? നിങ്ങൾ ആ സംസു കാക്കത്തടം.
കക്കത്തടം.
ഓക്കെ, അപ്പൊ ഇവർ അഞ്ചു പേരുമാണ്, ഇവർക്കായിരുന്നു ആ ഗിഫ്റ്റ് കിട്ടിയത്. നമ്മളെ വീഡിയോ കാണുമ്പോൾ ഇതേപോലെ ഒരുപാട് ഗിഫ്റ്റുകൾ നമ്മളിങ്ങനെ തരും. അതിന് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എന്ത് കമന്റ് അടിച്ച് ഷെയർ ചെയ്ത് ഫോളോ ചെയ്തൊക്കെ കാണാം. എന്നാൽ പോയിക്കോളി, നിങ്ങൾക്ക് എന്താ വാങ്ങിച്ചു വാങ്ങിക്കോളി. പിന്നെ ഇന്ന് തന്നെ വാങ്ങണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ, നാളെ മറ്റന്നാളോ നിങ്ങളെ സൗകര്യം പോലെ പോയി വാങ്ങിയാൽ മതി. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം, ഇത് അഞ്ഞൂറ് റുപ്യേൻ്റെ വൗച്ചറാണ്. അഞ്ഞൂറ് റുപ്യക്ക് വാങ്ങുമ്പോൾ നാനൂറ് നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് വാങ്ങിയാൽ അഞ്ഞൂറ് കൊടുത്തിട്ട് ബാക്കി പൈസ കിട്ടൂല. അറുന്നൂറ് റുപ്യക്ക് വാങ്ങിയാൽ ബാക്കി നൂറ് റുപ്യ എടുത്താൽ മതി. ആ ഓക്കെ.
അപ്പൊ നൂറ് രൂപ കൊടുക്കണല്ലേ?
അല്ല, ഇതെന്തിനാ അഞ്ഞൂറാക്കി തരോ? നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളെ നിങ്ങൾക്ക് ഇപ്പൊ ഇന്ന് വേണമെങ്കിൽ ഇന്ന് വാങ്ങാം, നാളെ വാങ്ങണമെങ്കിൽ നാളെ വാങ്ങാന്ന് വിചാരിച്ചിട്ട് പകുതി പകുതിയായിട്ട് ഇതാണ്. ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നമുക്ക് ഇപ്പൊ ചാരിറ്റി ഒക്കെ ചെയ്യണമെങ്കിൽ പൈസ കൊടുത്ത് ഇങ്ങനെ വൗച്ചർ വാങ്ങിക്കേണ്ട ആളുകൾക്ക് കൊടുക്കാം, അവരെ സൗകര്യം പോലെ അവർക്ക് പർച്ചേസ് ചെയ്യാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ എന്നാ യാളാ സൂറ പോട്ടെ പോട്ടെ. ആ സമയമല്ലേ, പോയിക്കോളി പോയിക്കോളി, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാണ്ട്.
Thank you, thank you.
ശരി ശരി, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേട്ടോ. എന്നായിക്കോട്ടെ മുത്തുമണി സാർ.
നമുക്ക് ഇനി അടുത്ത ആൾക്കാർക്ക് സമ്മാനം കൊടുക്കാം. നിങ്ങൾ പോയി വേഗം പർച്ചേസ് ചെയ്ത് ഉഷാറായിക്കോളിട്ടാ.
ഇതേതാ യൂട്യൂബ് ചാനൽ?